വാഴകളോട് കെ എസ് ഇ ബിക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? തൃശ്ശൂരിലാണ് സംഭവം. തൃശ്ശൂർ എടത്തിരുത്തി ചൂലൂരിൽ കെ എസ് ഇ ബി ജീവനക്കാർ വാഴകൾ വെട്ടി നശിപ്പിച്ചു. ചൂലൂർ ജുമാ മസ്ജിദിന് എതിർവശത്തെ സ്ഥലത്ത് കുലച്ച പത്തോളം വാഴകളാണ് ലൈനിൽ മുട്ടിയെന്ന പേരിൽ വെട്ടി നശിപ്പിച്ചത്.
പത്ത് വർഷത്തോളമായി വൈദ്യുതി പ്രവഹിക്കാത്ത ലൈനിന് താഴെ നിന്ന വാഴകളാണ് വെട്ടി നശിപ്പിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. തൊഴുത്തുംപറമ്പിൽ സന്തോഷും സുഹൃത്തുക്കളും ചേർന്ന് കൃഷി ചെയ്തതാണ് വാഴകൾ. വൈദ്യുതി ലൈനിൽ തട്ടുന്ന മരങ്ങളും മറ്റും വെട്ടാനെത്തിയ കെ എസ് ഇ ബി കരാർ ജോലിക്കാരാണ് വാഴകൾ വെട്ടിയത്. വാഴകൃഷി നടത്തുന്ന സ്ഥലത്തേക്ക് ജീവനക്കാർ അതിക്രമിച്ച് കടക്കുകയായിരുന്നുവെന്ന് സന്തോഷ് പറയുന്നു.
അവർ മതിൽ ചാടിക്കടന്ന്, ഞാനിവിടെ ഗേറ്റിലുണ്ട് ആയിട്ട് കൂടി അവർ മതിൽ ചാടിക്കടന്ന് വന്നിട്ട് നമ്മുടെ വാഴകൾ നശിപ്പിച്ചത്. ആ ലൈൻ ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങളായിട്ട് സപ്ലൈ ഇല്ലാണ്ട് കിടക്കുന്ന ലൈനാണ്. അതിൻ്റെ ചോട്ടിൽ നമ്മൾ പല കൃഷികളും ചെയ്യാറുണ്ട്. ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും വന്ന് നേരിട്ടിട്ടില്ല.
രണ്ടു വർഷം മുമ്പാണ് സന്തോഷും സുഹൃത്തുക്കളും ചേർന്ന് കാട് പിടിച്ചു കിടന്ന സ്ഥലം വൃത്തിയാക്കി വാഴക്കൃഷി തുടങ്ങിയത്. പത്ത് മാസം മുമ്പ് നട്ട് ഇപ്പോൾ കുലച്ചു നിൽക്കുന്ന വാഴകളാണ് വെട്ടി നശിപ്പിച്ചത്. കൃഷിമന്ത്രിക്കും വൈദ്യുതി മന്ത്രിക്കും പരാതി നൽകുമെന്നും കർഷകർ പറഞ്ഞു. അതേസമയം ലൈനിലേക്ക് മുട്ടി നിൽക്കുന്ന ഭാഗമാണ് വെട്ടി ഒഴിവാക്കിയതെന്നും ഏതെങ്കിലും കാരണവശാൽ ഇതിലേക്ക് വൈദ്യുതി പ്രവഹിച്ചാൽ അപകടം ഒഴിവാക്കുന്നതിനുള്ള മുൻകരുതലാണെന്നും കെ എസ് ഇ ബി അധികൃതർ വിശദീകരിച്ചു. Twenty four Thrissur.
വിലയില്ലാത്തതല്ല വാഴകൾ, വാഴകൾക്കും വിലയുണ്ട്.